ബീഹാർ രാഷ്ട്രീയത്തിൽ എപ്പോൾ എന്ത് മാറ്റമുണ്ടാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ അത്ഭുതപ്പെടുത്തുന്ന രീതിയും എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ ജിതൻ റാം മാഞ്ചിയുടെ പേരും ഈ ദിവസങ്ങളിൽ പ്രധാന വാർത്തകളിൽ നിറയുന്നുണ്ട്. അതിനുള്ള ചില കാരണങ്ങളുമുണ്ട്. ജിതൻ റാം മാഞ്ചി SC വിഭാഗത്തിലുള്ള പ്രമുഖ നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ BJPയോടൊപ്പം NDAയുടെ കൂടെയാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ യുണൈറ്റഡിന്റെ മോശം പ്രകടനത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നിതീഷ് കുമാർ സ്ഥാനമൊഴിഞ്ഞ് അന്ന് ജിതൻ റാം മാഞ്ചിയെ മുഖ്യമന്ത്രിയാക്കിയതാണ്. പാർട്ടിക്കുള്ളിൽ തുടർച്ചയായ എതിർപ്പിനെ തുടർന്ന് നിതീഷ് ജിതൻ റാം മാഞ്ചിയോട് രാജി ആവശ്യപ്പെട്ടപ്പോൾ അന്ന് മാഞ്ചി അത് നിരസിച്ചിരുന്നു. പിന്നീട് ഏറെ വിവാദങ്ങൾക്ക് ശേഷം 2015 ഫെബ്രുവരി 20-ന് അദ്ദേഹം രാജിവെച്ച് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എന്ന പുതിയ പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 6 സീറ്റുകൾ നേടിയിരുന്നു. ബീഹാറിലുടനീളം വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കാൻ മാഞ്ചിക്ക് കഴിവുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഇക്കുറി അദ്ദേഹത്തിന്റെ മകനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. ജിതൻ റാം മാഞ്ചി അല്പം അകന്നു നിൽക്കുകയുമാണ്. അതിന് കാരണവുമുണ്ട്. നിതീഷിനെ വീണ്ടും മുന്നണിയിലെടുത്തത് അണികൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട് എന്നതാണ് മാഞ്ചിയുടെ വിഭാഗം പറയുന്നത്. മുൻപ് നിതീഷ് കുമാറിന് വേണ്ടി NDAയുടെ വാതിലുകൾ എന്നേക്കുമായി അടഞ്ഞിരിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിൽ ഒരു യോഗത്തിൽ പറഞ്ഞിരുന്നു. ഇതിനുശേഷവും അദ്ദേഹത്തെ NDA സഖ്യത്തിലേക്ക് തിരിച്ചെടുത്തു. ആവർത്തിച്ച് പക്ഷം മാറിയതിനു ശേഷം നിതീഷ് കുമാറിന്റെ സ്വാധീനം കുറയുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട് ബീഹാറിൽ. നവംബർ ഡിസംബർ മാസങ്ങളിൽ BJP ആഭ്യന്തര സർവേ നടത്തിയിരുന്നു. ജനുവരിയിൽ ഫലം വന്നപ്പോൾ BJPയുടെ ആശങ്ക വർദ്ധിക്കുകയാണ് ചെയ്തത്. നിതീഷ് കുമാർ കാരണം BJPക്ക് 10 മുതൽ 12 സീറ്റുകൾ വരെ കുറയുമെന്നതായിരുന്നു ആ സർവേയിൽ പറഞ്ഞിരുന്നത്. ഈ സർവേക്ക് ശേഷമാണ് എന്ത് വില കൊടുത്തും നിതീഷ് കുമാറിനെ NDAയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് BJP തീരുമാനിക്കുന്നത്. എന്നാൽ അതിപ്പോൾ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയുടെ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ചില ചർച്ചകൾ തേജസ്വി യാദവ് നടത്തിയതായും പറയപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും ജിതൻ റാം മാഞ്ചി ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമോ അതോ NDAയിൽ തന്നെ നിലനിൽക്കുമോ എന്നത്.